ഫോട്ടോയിൽ ഇങ്ങനെ കളറ് മാറുന്ന സൗന്ദര്യം കിട്ടില്ല. വീഡിയോ ആക്കില്ലേ?
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൻ്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹം തന്നെയാണ് ടൂറിസം മന്ത്രിയും മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസ്, അദ്ദേഹത്തിൻ്റെ ഒപ്പമുള്ളത് ഇളമരം കരീമാണ്. ഈ ഇളമരം കരീമിനെ പറ്റി പറയുമ്പോൾ ഏതാണ്ട് ആറോളം വ്യവസായങ്ങൾ പൂട്ടിച്ച് അങ്ങനെ നേതാവായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, സി പി എംകാരനാണ്. ഗ്വാളിയർ റയോൺസ് എന്ന് പറഞ്ഞ പ്രശസ്തമായിട്ടുള്ള വ്യവസായ സ്ഥാപനങ്ങൾ വരെ പൂട്ടിച്ച മഹാനാണ്. ഇവർ രണ്ടുപേരും കൂടെ കോഴിക്കോട് പഴയ ഫാറൂഖ് പാലത്തിൻ്റെ മുന്നിൽ നിന്ന് ഉള്ള ആ ഷോയാണ് നമ്മൾ ഇപ്പോൾ കണ്ടത്. കാരണം തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. കൂടെ നിൽക്കുന്നത് ഇളമരം കരീമാണ്, അദ്ദേഹമാണ് കോഴിക്കോട് സ്ഥാനാർത്ഥി, ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി. അപ്പോൾ ഒരു ഷോ നടത്തിയേക്കാം എന്ന് വെച്ചു. ഈ പാലത്തിൻ്റെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് അവർ പണിത പാലമാണ്. ആ പാലം ഇപ്പോഴും ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് അറ്റകുറ്റപ്പണികൾ മാത്രം ചെയ്താൽ മതി. ഇപ്പോൾ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാല് കളർ ബൾബ് അവിടെ കൊണ്ടിട്ടിട്ടുണ്ട്. എന്നിട്ട് അത് കളർ ഇങ്ങനെ മാറി മാറി വരുന്നുണ്ട്. ഫോട്ടോയാണെങ്കിൽ ഇത് കാണാൻ പറ്റില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കുന്നതെന്നാണ് നമ്മുടെ മരുമോൻ മന്ത്രിയുടെ തള്ള്. ഫ്ലെക്സ് മന്ത്രി എന്ന് ഇയാളെ വെറുതെ പറയുന്നതല്ല എന്നിപ്പോൾ മനസ്സിലായി. ഒന്നുകിൽ നിതിൻ ഗഡ്കരിയും ഇവിടുത്തെ ദേശീയപാത അതോറിറ്റിയും കൂടെ പണിയുന്ന ഏതെങ്കിലും ബൈപ്പാസ് അല്ലെങ്കിൽ ദേശീയപാത അവിടെ കൂടി നാല് തീരാറാകുമ്പോൾ തീർന്ന് ഒരാഴ്ചക്കകം അവിടെ ഉദ്ഘാടനമാണെങ്കിൽ അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ആ റോഡിന് നടുക്കൂടെ നടന്നിട്ട് ആളുകളെ കൊണ്ട്, പി ആർ ടീമിനെ കൊണ്ട് അതിൻ്റെ വീഡിയോ എടുപ്പിച്ച് നാല് ഡയലോഗും കയറ്റി ഒരു ബി ജി എം കൂടെ കുത്തിക്കയറ്റി ഫേസ്ബുക്കിലിടും. അല്ലെങ്കിൽ മറ്റ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് അക്കൗണ്ടുകൾ വഴി അദ്ദേഹം ജനങ്ങളെ കാണിക്കും. ഫ്ലെക്സ് വെക്കും, നിറയെ നിറയെ ഫ്ലെക്സ് വെക്കും. എന്നിട്ട് ഏതെങ്കിലും കേന്ദ്രമന്ത്രിയോ അല്ലെങ്കിൽ കേന്ദ്രം തന്നെയോ അവിടുന്ന് ഇവിടെ നേരിട്ട് വന്നോ അല്ലാതെയോ ഉദ്ഘാടനം നടത്തി കഴിയുമ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ മറ്റൊരു സഹപ്രവർത്തകനും കൂടെ കൂടി ഓപ്പണായിട്ടുള്ള ഒരു ബസ്സിൻ്റെ മുകളിൽ കയറി ഈ റോഡിൽ കൂടെ തന്നെ നാല് റൗണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് മറ്റൊരു ഷോ. ഈ ഷോ ഇല്ലാതെ ഇദ്ദേഹത്തിന് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ വന്നിരിക്കുന്നു എന്ന് നോക്കണം. ഇവിടെ നൂറുകണക്കിന് സംസ്ഥാന പാതകളുണ്ട്, പഞ്ചായത്ത് പാതകളൊക്കെ ഉണ്ട്. അത് ഏതെങ്കിലും ഒരെണ്ണം നന്നായിട്ട് വൃത്തിയായിട്ട് പണിത് റെഡിയാക്കിയതിന് ശേഷം അതിനും വഴി നടക്കുകയോ ഇരിക്കുകയോ ഇനി ഉരുണ്ട് മറിയുകയോ ഒക്കെ ചെയ്തതിന് ശേഷം ഒരു ഫ്ലെക്സൊക്കെ വെച്ച് കഴിഞ്ഞാൽ പറയാം അത് അദ്ദേഹത്തിൻ്റെ മിടുക്കാണെന്ന്. ദേശീയപാതയിൽ പോയി ഒന്നുകിൽ അവിടെ പോയി കുറ്റിയടിച്ച് ഫ്ലെക്സ് വെച്ച് മേനി നടിക്കുക, അത് ഞങ്ങളുടെയാണെന്ന് പറയുക, ബൈപ്പാസുകളുടെ പിതൃത്വം ഏറ്റെടുക്കുക. ഇപ്പോൾ എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ബ്രിട്ടീഷുകാർ പണിത പാലത്തെ കൊണ്ട് നാല് ലൈറ്റ് ഇട്ടിട്ട് അതിൻ്റെ ഫ്രണ്ടിൽ പോയി നിന്നിട്ട് കൂട്ടത്തെ കൂട്ടത്തിൽ ഇളമരം കരീമിനോട് ചേർത്ത് വെച്ചിട്ട് അതും വീഡിയോ എടുത്തിട്ട് സോഷ്യൽ മീഡിയ ഇട്ട് കളിക്കുകയാണ്. ഉളുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശമെങ്കിലും ഉളുപ്പ്, നാണം, ഏ ആത്മാഭിമാനം, മാനാഭിമാനം ഇതൊക്കെ അയൽപ്പക്കത്തൂടെ എങ്കിലും പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെയെങ്കിലും ഒന്ന് കാണിച്ചാൽ കൊള്ളാമായിരുന്നു. അതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം അഭ്യാസങ്ങൾ മാത്രം കാണിക്കാൻ വേണ്ടി എന്തിനാണ് കേരളത്തിലൊരു മന്ത്രി എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം ഒരു ഒന്നൊന്നര വർഷത്തിന് മുമ്പ് മറ്റൊരു പരിപാടി ചെയ്തിരുന്നു. ഇദ്ദേഹം ടൂറിസത്തിന് ടൂറിസം വികസനത്തിൻ്റെ ഭാഗമായിട്ട് പാരീസിൽ പോയി.
പാരീസിൽ കുടുംബമടക്കമാണ് പോയത്. അവിടെ പോയി അവിടെ പല സംസ്ഥാനത്തിൻ്റെയും അവിടെ സ്റ്റാളുകൾ വെച്ചിരുന്നു. അതിൽ മഹാരാഷ്ട്രയും കർണാടകയൊക്കെ ഉണ്ട്. അവരൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ കാശ് മടക്കി തന്നെ ചെയ്ത് അവിടെ ആളെയൊക്കെ വെച്ച് ചെയ്ത്. പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഇവിടുത്തെ പെട്ടിക്കടയേക്കാൾ മോശമായിട്ടൊരു സംഗതി അവിടെ കൊണ്ടുവച്ചിട്ട് ഉദ്ഘാടന ദിവസം എന്തൊക്കെയോ കാണിച്ചതിന് ശേഷം ഇദ്ദേഹവും ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുമൊക്കെ ആയിട്ട് ആ ഈഫൽ ടവറും മറ്റ് സ്ഥലങ്ങളുമൊക്കെ കാണാൻ പോയി. അങ്ങനെ മൂന്ന് നാല് ദിവസം ചുറ്റി അടിച്ചിട്ട് തിരിച്ചിവിടെ വന്നു. ഇതൊന്നും ആരും അറിയില്ല എന്നാണ് വിചാരിച്ചിരുന്നത്. ഞാൻ തന്നെ മുൻപ് ഇതൊരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം ഉടായിപ്പ് പരിപാടികളാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ളത് മുഴുവൻ. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് അദ്ദേഹം വന്ന് തള്ളിമറിച്ചു, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ആഭ്യന്തര ടൂറിസ്റ്റുകൾ വന്നതെന്ന്, കേരളത്തിലാണെന്ന്. ആ കണക്കുകൾ പിന്നെ വന്നപ്പോഴാണ് അത് തന്നെ തെറ്റാണ്. കാശ്മീരൊക്കെ നമ്മളെക്കാൾ മുകളിൽ പോയി. അവിടെ ഒരു കോടി പത്ത് ലക്ഷം ആളുകൾ കഴിഞ്ഞ വർഷം വന്നുവെങ്കിൽ നമ്മൾ നമ്മളിലേക്ക് വന്നത് എഴുപത്തഞ്ച് ലക്ഷമാണ്. മറ്റത് ഒരു കോടി പത്ത് ലക്ഷമാണ് കാശ്മീരിൽ. കാശ്മീരിന് ഒരുപക്ഷെ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ എടുത്ത് കളഞ്ഞതിൻ്റെ ഫലമായിട്ടായിരിക്കും. ഇനി ഈ എഴുപത്തഞ്ച് ലക്ഷം തന്നെ കള്ളമാണ്. അതായത് ഞാനോ നിങ്ങളിൽ ആരെങ്കിലുമൊക്കെയോ ഒരു ആശുപത്രി കേസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ബൈസ്റ്റാൻഡറായിട്ടൊക്കെ പോയി നിൽക്കേണ്ട വരുമ്പോൾ ആശുപത്രി കിടക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഹോട്ടലിൽ മുറിയെടുത്തു എന്ന് കരുതുക. കേട്ടോ, അവിടെ ഒരു ദിവസം താമസിക്കേണ്ടി വന്നു എന്ന് കരുതുക. നമ്മളും ആഭ്യന്തര ടൂറിസ്റ്റ് ആ ഗണത്തിലാണ് വരുന്നത്. ഇനി ഈ നാട്ടിലുള്ള ആര് ഈ കേരളത്തിൽ എവിടെങ്കിലും പോയി ഒരു റൂം എടുത്താൽ ഉടനെ അവരെല്ലാം ഈ ടൂറിസം ടൂറിസ്റ്റ് എന്ന ഗണത്തിലാണ് വരുന്നത്. ആരെങ്കിലും വല്ല കല്യാണത്തിന് വന്നതോ അല്ലെങ്കിൽ ബിസിനസ് ആവശ്യത്തിന് വേണ്ടി ഒരു ദിവസം ഇവിടെ വന്ന് താമസിച്ചിട്ട് തിരിച്ചു പോയാലൊക്കെ അവരെല്ലാം ഈ ടൂറിസം ടൂറിസ്റ്റ് എന്ന വിഭാഗത്തിലാണ് വരുന്നത്. ഈ കണക്കെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് എഴുപത്തഞ്ച് ലക്ഷമാണ് കാണിച്ചത്. എന്നിട്ടാണ് തള്ളിമറിച്ചത് ദാ നമ്മൾ ഒന്നാമതെത്തിയെന്ന്. അങ്ങനെ തൊട്ടതും പിടിച്ചതുമെല്ലാം ഉടായിപ്പ് മാത്രം കാണിക്കുന്ന ഒരു മന്ത്രിയാണ് ഒരു ഉടുപ്പുമില്ലാതെ ഈ ഫാറൂഖ് പാലത്തിൻ്റെ, ഈ കോഴിക്കോടുള്ള ഈ ഫാറൂഖ് പാലത്തിൻ്റെ മുന്നിൽ പോയി മറ്റൊരാളെ കൂടെ ചേർത്ത് പിടിച്ച് നിർത്തിയിട്ട് ദാ കണ്ടോ ലൈറ്റ് മിന്നുന്ന കണ്ടോ, ഇത് ഫോട്ടോ എടുത്താൽ കിട്ടത്തില്ല, വീഡിയോയിലാണെങ്കിൽ കിട്ടൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തള്ളി മറിക്കുന്നത്. ആളൊരു മന്ത്രിയാണ് എന്ന് ഓർക്കണം. ഈ പിള്ളകളിയല്ല ചെയ്യേണ്ടത് എന്ന് വിനയപൂർവ്വം ഓർമ്മിപ്പിക്കുന്നു. Web desk Karma News.